നൈറ്റ്. Kerala ത്തിന്റെ ശിശുമരണ നിരക്ക് യു എസിനേക്കാൾ കുറവെന്ന് റിപ്പോർട്ട്. ശിശുമരണ നിരക്ക് അഞ്ചാണെന്ന് ഏറ്റവും പുതിയ sample registration system statistical report പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കാണിത്. ചരിത്രത്തിലാദ്യമായാണ് ശിശുമരണ നിരക്കിൽ കേരളം വികസിത രാജ്യങ്ങളെക്കാൾ ആ, മുന്നിൽ എത്തുന്നത്.
സുജയ, വീണ്ടും സംസ്ഥാനം ആരോഗ്യരംഗത്ത് മറ്റൊരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വികസിത രാജ്യങ്ങളെ കൂടി പിന്തള്ളിക്കൊണ്ട് സംസ്ഥാനം ശിശുമരണ നിരക്കിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും അമേരിക്കൻ ഐക്യനാടുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആയിരം കുട്ടികൾ ജനിക്കുമ്പോൾ അഞ്ച് പോയിന്റ് ആറ് എന്ന നിരക്കിൽ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാനം അഞ്ചെന്ന നിരക്കിൽ ആ ഈ ശിശുമരണ നിരക്കിനെ പിടിച്ചു നിർത്താനായിട്ട് കഴിഞ്ഞത്. അത് വലിയൊരു നേട്ടം തന്നെയാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ആരോഗ്യ പ്രവർത്തകരെയൊക്കെ അഭിനന്ദിച്ചുകൊണ്ട് മന്ത്രി വീണ ജോർജും രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം കുഞ്ഞുങ്ങൾ പ്രസവിച്ച ശേഷം അമ്മയും കുഞ്ഞിനെയും വീട്ടിലെത്തിക്കുന്ന മാതൃയാനം പദ്ധതിയുണ്ട്. മറ്റൊന്ന്, ജനിച്ചതിന് ശേഷം കുഞ്ഞുങ്ങൾക്കുള്ള ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് പരിഹരിക്കാനായിട്ട് സംസ്ഥാനം വളരെ വിജയകരമായിട്ടാണ് ഹൃദ്യം പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. എന്തായാലും എണ്ണായിരത്തി നാനൂറ്റി അൻപത് കുട്ടികൾ ഇതിനോടകം ഈ ഒരു ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ആ വിജയം നേടിയിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള പല വിധത്തിലുള്ള പദ്ധതികളുണ്ട്. പ്രത്യേകിച്ചും ജനിതക രോഗങ്ങളുണ്ട്. ഇതിലെല്ലാം തന്നെ സൗജന്യമായി കുട്ടികളെ ചികിത്സിപ്പിച്ചുകൊണ്ട് സംസ്ഥാനം വേറിട്ട ഒരു പാതയിൽ പോയതുകൊണ്ട് തന്നെയാണ് രാജ്യത്തിനും അതുപോലെ തന്നെ രോഗരാജ്യങ്ങൾക്ക് മുന്നിലും ഒരുപോലെ അഭിമാനിക്കാവുന്ന തരത്തിലേക്ക് കേരളം മാറി എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. സുജയ.
Thank you Arun Solomon. ആ, അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ആ, ഒരു ആരോഗ്യ മേഖലയിലെ നേട്ടം, ഒരു കുറവെങ്ങനെ